ഹലോ, എല്ലാവർക്കും നമ്മളെ ഈവനിങ് വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അമ്പലത്തിലേക്ക് പോവാണ്. ഇവിടെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രം നട തുറക്കുന്ന ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള അമ്പലമുണ്ട്, കല്ലേരി. അപ്പോൾ അതിൻ്റെ ഉത്സവത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടി പോവാണ്. നമുക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം.
ബൈ.
ഇപ്പം ഞങ്ങൾ ഈ ചെറിയ ഇടയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ മെയിൻ റോഡ് അടച്ചിട്ടുള്ളതാണ് പണിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ ചെറിയ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യം അങ്ങനെ നടക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന വഴിയാണ്. പിന്നെ ഇപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇതിലൂടെ തന്നെയാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ട് നല്ല ക്ലീനൊക്കെ ആയിട്ട് ഇപ്പോൾ എല്ലാവരും ഈ വഴി കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുകയാണ് കല്ലേരിക്ക്. നല്ല രസമാട്ടോ വൈകുന്നേര സമയങ്ങളിൽ ഇങ്ങനെ ഇവിടുന്ന് അമ്പലത്തിൽ പോകാനൊക്കെ. നല്ല ഇവിടെ ഇന്നിപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും. കാരണം എല്ലാ ദിവസവും തുറക്കാത്തതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും അമ്പലത്തിൽ. അങ്ങനെ ദാ ഞങ്ങളിതാ എത്താനായി കല്ലേരി. ഫുള്ള് തിരക്കാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടേക്ക് നമുക്ക് ബസ്സൊക്കെ ഉണ്ട് നേരിട്ട്. ഇവിടെ ബസ് നിർത്തും. കല്ലേരി ഇവിടെ ഇതിലൂടെയാണ് ബസ് പോവുക. മെയിൻ ബസ്സുകളൊക്കെ ഇതിലൂടെയാണ് പോവുക. അങ്ങനെ ദാ ഞങ്ങൾ എത്താനായി. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ അമ്പലത്തിലെത്തി. ഇതാണ് നമ്മുടെ കല്ലേരി അമ്പലം. അങ്ങനെ വണ്ടിയൊക്കെ സൈഡാക്കി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതിലും തിരക്ക് കൂടും. ഇരുടാവാനായാലും ഇതിലും തിരക്ക് കൂടും. അങ്ങനെ ദാ ഞങ്ങൾ തൊഴുതൊക്കെ ചെയ്തു. അവിടെയാണ് നമ്മൾ വഴിപാടൊക്കെ കഴിക്കുന്ന കൗണ്ടറുള്ളത്. ഇതാ ഫുള്ള് ആളാണ്, കുറേ വണ്ടികളൊക്കെ ഉണ്ട്. ഉത്സവത്തിന് സമയത്ത് ഫുള്ള് ആളായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു അന്ന് ഞാൻ വന്ന സമയത്ത്. അങ്ങനെ ദാ ഞാൻ തൊഴുതൊക്കെ ചെയ്തു. ഇതൊരു ചെറിയ അമ്പലമാണ്, കുട്ടിച്ചാത്തനാണ് ഇത് ഇവിടെയുള്ള പ്രതിഷ്ഠ. ഇത് മെയിനായിട്ട് വെള്ളിയാഴ്ചകളിലാണ് കേട്ടോ ഇവിടെ എല്ലാ വഴിപാടുകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദാ നമുക്ക് ഇവിടുന്ന് പായസം കിട്ടും, നല്ല രസമുള്ള പായസം കിട്ടും. ഞങ്ങളിതാ പായസമൊക്കെ വാങ്ങി, ഏട്ടനുള്ള പായസം കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഭയങ്കര ചൂടാട്ടാ. അങ്ങനെ ദാ നമ്മുടെ ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി പായസമാട്ടോ. നമുക്ക് ഇവിടെ വെള്ളിയാഴ്ചകളിൽ വന്നാൽ ഈ പായസം കഴിച്ചിട്ടാണ് നമ്മളെല്ലാവരും പോവാറുള്ളത്. അങ്ങനെ ദാ ഞങ്ങൾ പായസം കുടിക്കുകയാണ്. അടുത്തത് എൻ്റെ ഘട്ടമാണ്, ഞാനാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ഇവിടെ എന്നിട്ട് നമ്മൾ ജസ്റ്റ് ആ പ്ലേറ്റ് കഴുകിയിട്ട് അവരെടുത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്, എണ്ണകളൊക്കെ. പിന്നെ ഇതാണ് ഫ്രണ്ട് പോർഷൻ അമ്പലത്തിൻ്റെ. പിന്നെ ഇവിടെ നമുക്ക് ഈ എന്താണ് വള, മാല, കളിക്കുന്ന ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഞങ്ങൾ വെറുതെ ഒന്ന് പോയി നോക്കി സാധനങ്ങളൊക്കെ.
ബലൂണ്, എല്ലാ മക്കൾക്കുള്ള സംഭവങ്ങളും എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഐസ്ക്രീം കാര്യങ്ങൾ അതുമുണ്ട്. പിന്നെ സ്നാക്സ് ഇല്ലേ, നുറുക്ക്, ചിപ്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ വേറെയുണ്ട്. ഇതാണ് നമ്മുടെ അവിടെ തന്നെ ഓഡിറ്റോറിയം ഉണ്ട് അമ്പലത്തിൻ്റെ. ഇത് ഞങ്ങൾ പാലത്തിൻ്റെ മുകളിൽ, അതിൻ്റെ അടുത്ത് തന്നെയാണ് പാലം. പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ്. അതാണ് നമ്മൾ ഓഡിറ്റോറിയം അമ്പലവും കൂടി കാണാൻ പറ്റും. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം ഉള്ളത്. ഇതാണ് നമ്മളെ പാലം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഇനി നമ്മൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അതാണ് മുത്തപ്പൻമല. അവിടുന്ന് കുറച്ച് പോയാൽ മതി, നമ്മുടെ മുത്തപ്പൻമലയിലേക്കാണ് പോകുന്നത്. ഇവിടേക്ക് പോകുന്ന വഴിയാണ് അടിപൊളിയാട്ടോ. ഇവിടേക്ക് പോകുന്ന വഴി നല്ല തണുപ്പുള്ള ഞങ്ങൾ കുറച്ച് ഇരുടായിക്കുന്നു കേട്ടോ പോകുന്ന സമയത്ത്. നല്ല രസമുണ്ടായിരുന്നു അങ്ങോട്ട് പോകുന്ന വഴി. ഞാൻ എന്നിട്ട് ഏട്ടനോട് പറയുകയും ചെയ്ത്, നല്ല രസമുള്ള വഴിയാണ്. നമ്മൾ ഇതിന് മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ വരുന്ന സമയത്ത് മാത്രമേ ഞാൻ ഇവിടേക്കൊക്കെ വരാറുള്ളൂ, കാരണം ദൂരമുള്ളതുകൊണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ അതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മലേൻ്റെ മുകളിലാണ് മുത്തപ്പൻമല ആ ക്ഷേത്രം ഉള്ളത്. നല്ല കയറ്റാണ്, ഇതാ കണ്ടോ, നല്ല കയറ്റാണ് ഇവിടേക്ക്. ഇരുട്ടത്ത് നമുക്ക് തിരിച്ചു വരാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ ഭയങ്കര. കാരണം ആളൊക്കെ കുറവല്ലേ ഈ ഭാഗത്തേക്ക്, ആളൊക്കെ കുറവാണ്. കയറ്റം കഴിഞ്ഞിട്ട് അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല, വെളിച്ചവും കുറവായിരുന്നു. പക്ഷെ നല്ല രസമാണ് പോകുന്ന സമയത്ത്, എന്തൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ കൊല്ലിയില്ലേ, പാറക്കെട്ട്, ഇതാ ഇപ്പോൾ കാണുന്നത് നമ്മൾ കൊല്ലി. നല്ല രസമാണ്. നമ്മളിങ്ങനെ നല്ല സീനറി പോലത്തെ സ്ഥലങ്ങളാണ് കാണാനുള്ളത്. അതിനതാ നമ്മൾ അമ്പലത്തിലെത്താനായി. അവിടെയും നല്ല രസമാണ് കേട്ടോ. എന്താണ്, നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ അമ്പലം എന്ന് പറയുന്നത്. നമുക്ക് നല്ല വ്യൂ പോയിൻ്റാണ്. അവിടുന്ന് തൊഴുത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ നല്ല രസമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗത്തൊക്കെ ഇരുട്ട് പോലെ തന്നെയാണ് എപ്പോഴും, കുറേ മരങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലമെത്തി. ഇതാണ് നമ്മളെ മുത്തപ്പൻമല എന്ന് പറയുന്നത്. നമ്മൾ ചെന്നപ്പോൾ കുറച്ച് ആളേ ഉള്ളൂ, കാരണം ഹോളിഡേ ഒന്നുമല്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ആളേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇരിക്കാൻ നല്ല രസമാണ്. ആ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടുന്ന് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് അമ്പലം. നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ചിട്ടിട്ട് അമ്പലത്തിൽ പോയി തൊഴാണ്. ആൾ കുറവായിരുന്നു ഇന്ന്. പിന്നെ നമുക്ക് പ്രസാദം കിട്ടി. നമ്മളെ മുത്തപ്പൻ്റെ പ്രസാദമില്ലേ, കടല, അവൽ, പിന്നെ തേങ്ങാപ്പൂള്, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത്. ഞാൻ എന്നിട്ട് ഏട്ടൻ വീഡിയോ എടുക്കായതുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ വായിൽ കുറച്ച് ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ ഇതാണ് നമ്മളെ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. നല്ല രസം ഇവിടുന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നല്ല അപ്പുറത്തെ സൈഡിലും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതിലൂടെയൊക്കെ നടന്ന്.
ഇത് കണ്ടോ, ഇതാണ് മുത്തപ്പൻ മലയിൽ നിന്നുള്ള വ്യൂ പോയിന്റ്. വടകര ഫുള്ള് കാണാവേട്ടാ.
ഇവിടുന്ന് ഫുള്ളാ. ഈ അങ്ങ് കാണുന്ന ലൈറ്റില്ലേ, ആ അതവിടുത്തെ വടകര.
നല്ല രസമുണ്ട്. നല്ല ആ ആ
പിന്നെ ഇപ്പോൾ കുറച്ച് ക്ലിയർ ഇല്ല, അല്ലെങ്കിൽ കടൽ കാണാമായിരുന്നു. ആ ലാസ്റ്റ് കാണുന്ന കടലാണ്.
നല്ല രസമുണ്ട്. നല്ല തണുപ്പുണ്ട് ഇവിടെ ഈ സമയത്ത്. സമാധാനമായി വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാട്ടോ ഇത്. നല്ല സൈലൻ്റ് ആയിട്ട് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റും.
ഇപ്പോൾ ആളൊക്കെ കുറവാണ്.
അത് ഹോളിഡേ അല്ലാത്തതുകൊണ്ടായിരിക്കും. ചിലപ്പോൾ ശനി ഞായറൊക്കെ ഫുള്ളാളായിരിക്കും.
ഉം.
ഏട്ടനിതാ ഇവിടെ പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അതിലൂടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഇതാട്ടോ നമ്മളെ പ്രസാദം, അവലും കടലയൊക്കെ ഉള്ള. ഇതാണ് ഇതിൻ്റെ ചുറ്റുപാടും. ഇരിക്കാൻ കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഇതിലൂടെ ഞങ്ങൾ മെല്ലെ നടന്നു. അധികം ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ലായിരുന്നു. കുറേ നല്ല അതിലൂടെ കുറച്ച് റീൽസൊക്കെ എടുത്ത് അങ്ങനെ നടന്നു. ഇവിടെ ഒരു കഫ്റ്റീരിയ ഉണ്ട്. അത് ഞങ്ങൾ ചെന്നപ്പോൾ ഓപ്പൺ അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇരുടായി, നമുക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തി. അമ്മ കപ്പയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ നമ്മൾ ഈ വീഡിയോ. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.